ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. ഏകാദശിയെ സംബന്ധിച്ച ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്നു, ആദ്യമായിട്ടാണ് ഏകാദശി വ്രതം എടുക്കാനായിട്ട് പോകുന്നത്, ഏകാദശി വ്രതത്തെപ്പറ്റി എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒന്ന് വിശദമായി പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് നമ്മൾ ഇടുന്നത്. ഒരു മാസത്തിൽ ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത്, ഒരു മാസത്തിൽ 2 ഏകാദശി വരും. ഒന്ന് കൃഷ്ണപക്ഷ ഏകാദശിയും ശുക്ലപക്ഷ ഏകാദശിയും, അതായത് വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും. ഇതെങ്ങനെ കണക്കാക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള, അതായത് ഈ വെളുത്ത പക്ഷവും കറുത്ത പക്ഷവും എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വിശദമായ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൽ അത് കിടപ്പുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സംശയമുള്ളവർക്ക് അത് കാണാം, എങ്ങനെയാണ് ആ വ്യത്യാസമെന്നുള്ളത്. അപ്പോൾ ചിലർ പറയും ഏതെങ്കിലും ഒരു ഏകാദശി എടുത്താൽ മതി എന്നൊരഭിപ്രായം ചിലർ പറയും. പക്ഷേ 2 ഏകാദശികളും എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് കാരണം, ഇപ്പോൾ പീരീഡ്സ് ഉള്ള സ്ത്രീകളാണ് ഏകാദശി എടുക്കുന്നത് എങ്കിൽ അവർക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ച് നാമം ജപിച്ച് പ്രാർത്ഥിച്ച് എടുക്കാൻ സാധിക്കുന്നത് മിക്കപ്പോഴും ഒരു ഏകാദശിയെ പറ്റുകയുള്ളൂ. ആ സ്ഥിതിക്ക് രണ്ടും എടുക്കുന്നതാണ് ഉത്തമം. കാരണം എല്ലാ മാസവും ഞാൻ വെളുത്ത പക്ഷ ഏകാദശി എടുത്തുകൊള്ളാമെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ മാസവും എടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് 2 ഏകാദശിയും എടുക്കണം. ഓരോ ഏകാദശിക്കും ഓരോ പേരുകളും ഓരോ ഫലങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഏകാദശികൾക്ക് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് രണ്ടും എടുക്കണം. ഇനി പൊതുവായിട്ടുള്ള കാര്യം പറയാം. ഏകാദശി എടുക്കുന്നതിന് ഇപ്പം ഇത്തവണത്തെ ഏകാദശി അപാര ഏകാദശി 2025 മെയ് മാസം 23-ാം തീയതി വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച ഏകാദശി ആയപ്പോൾ നമ്മൾ തലേ ദിവസം, അതായത് വ്യാഴാഴ്ച ദിവസം രാവിലെ നിങ്ങൾക്ക് ഗോതമ്പ് അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ, ഗോതമ്പിൻ്റെ ആഹാരങ്ങൾ, റവ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഉപ്പുമാവ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഓട്സ്, പഴവർഗ്ഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാം. ഉച്ചയ്ക്ക് ഒരു നേരം അരിഭക്ഷണം, അതായത് ഒരിക്കൽ ഊണ് എന്നാണ് പറയുന്നത്. ഇനി രാവിലെ നിങ്ങൾ അരി കൊണ്ടുള്ള ഭക്ഷണം കഴിച്ചു, അതായത് കഞ്ഞി കുടിച്ചു, അതല്ലെങ്കിൽ ഇഡ്ഡലി കഴിച്ചു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി കഴിക്കാം, അതല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത് കഴിക്കാം, ഓട്സ് കഴിക്കാം, അതിൽ തെറ്റില്ല. സന്ധ്യയ്ക്ക് മുമ്പ് കഴിയുന്നതും, അതായത് ഏകാദശിയുടെ തലേ ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് കഴിയുന്നതും ആഹാരം കഴിച്ച് നിർത്തുന്നതാണ് ഉത്തമം. ഒന്നുകിൽ ഗോതമ്പ് കഴിക്കാം, ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. വൈകുന്നേരം കൂടുതലും പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഉത്തമം. ഇവിടെ ചിലർക്ക് മരുന്ന് കഴിക്കാൻ കാണും, സന്ധ്യ കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കാൻ കാണും, 8 മണിക്ക് മരുന്നെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ആളുകൾ കാണും. അവർക്ക് സന്ധ്യ കഴിഞ്ഞിട്ട് വേണമെങ്കിലും എന്ത് ചെയ്യാം, ആഹാരം കഴിക്കാം. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആഹാരത്തിനല്ല കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, പ്രാർത്ഥനയ്ക്കാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ ധാന്യ ഭക്ഷണങ്ങൾ ഒന്ന് കുറയ്ക്കുക. അതിൻ്റെ കാരണം, ഈ വ്രത ദിവസങ്ങളിൽ നമ്മൾ ആഹാരത്തിന് ചില പഥ്യങ്ങൾ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാ ദിവസവും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരങ്ങൾക്ക് ഒരു മാറ്റം വരുത്തുകയും അങ്ങനെ മാറ്റം വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഗുണകരമാവുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് മാറ്റം വരുത്തുന്നത്. അപ്പം സന്ധ്യയ്ക്ക് മുമ്പ് ആഹാരം കഴിച്ച് നിർത്താൻ സാധിക്കുന്നവരൊക്കെ ആഹാരം കഴിച്ച് നിർത്തുക. ഇനി ജോലി കഴിഞ്ഞ് വരാൻ താമസിക്കുന്നു, സന്ധ്യ കഴിഞ്ഞേ വരത്തുള്ളൂ, അങ്ങനെയുള്ളവർക്ക് സന്ധ്യ കഴിഞ്ഞിട്ട് ആഹാരം കഴിക്കാം, അതിൽ തെറ്റില്ല. കാരണം ഈ ഏകാദശി വ്രതനിഷ്ഠകളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന സമയത്ത് ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളായിരുന്നില്ല. അക്കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. പണ്ട് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഇതുപോലെ ഇത്രയും വലിയ തിരക്കൊന്നുമില്ല. പുരുഷന്മാരൊക്കെ പണ്ടും കൂടുതലും കൃഷി അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ ജോലി, അങ്ങനെ കുറച്ചും കൂടെ അവർക്ക് സമയം കിട്ടുമായിരുന്നു. സ്ത്രീകളാണെങ്കിൽ 90% വീട്ടിലെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെയല്ല. അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കുക. നൈറ്റ് ഡ്യൂട്ടി ഉള്ള ആളുകളുണ്ട്, നേഴ്സുമാരുണ്ട്, അവരുടെ ഷിഫ്റ്റുകൾ അതനുസരിച്ചിട്ട് നമ്മൾ പറയുകയാണ് നിങ്ങൾ 6 മണിക്ക് മുമ്പ് ആഹാരം കഴിച്ച് നിർത്തണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, അവർ ജോലി സ്ഥലത്തായിരിക്കും. അപ്പോൾ അവർക്ക് ഏകാദശി വ്രതം എടുക്കണ്ടേ? എടുക്കണം.
അപ്പം നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ചിട്ടവട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക, പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം തലേ ദിവസത്തെ കാര്യം അങ്ങനെയൊക്കെ ചെയ്യുക. ഇനി ഏകാദശി ദിവസം ചിലര് പൂർണ്ണമായും ഉപവസിക്കും. എല്ലാവർക്കും ഉപവസിക്കാൻ സാധിക്കുകയില്ല. കാരണം ഇന്ന് പലതരത്തിലുള്ള രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ആളുകളാണ് കൂടുതലും. അവർക്ക് മരുന്ന് കഴിക്കണം, ആഹാരം കഴിച്ചേ മതിയാകൂ. പ്രത്യേകിച്ച് ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. അവർക്കും വ്രതം എടുക്കണമല്ലോ. അപ്പം എന്താ ചെയ്യുക? ഉപവാസം വേണ്ട. ആരോഗ്യമുള്ളവർ മാത്രം ഉപവസിക്കുക. ഗർഭിണികൾ, അസുഖമുള്ളവർ, ജോലിക്ക് പോകുന്ന ആളുകൾ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നവർ, ഇവരൊന്നും ഉപവസിക്കണ്ട. പ്രായമായ ആളുകൾ അവരൊന്നും ചെയ്യണ്ട. ഇനി അടുത്ത ഒരു വ്രതരീതി എന്ന് പറയുന്നത് ജലം മാത്രം കുടിച്ചുകൊണ്ടിരിക്കുക. അതിന് സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ചിലര് പഴവർഗ്ഗങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടിരിക്കും, അങ്ങനെയും ചെയ്യാം. ചിലര് പാലും പഴങ്ങളും കഴിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ചെയ്യാം. ചിലര് ഒരു നേരം മാത്രം എന്തെങ്കിലും ഒരാഹാരം, അത് പാലായിക്കോട്ടെ പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരാഹാരം ഒരു നേരം മാത്രം കഴിക്കും. നമ്മുടെ ഇഷ്ടം, നമ്മുടെ ശാരീരിക അവസ്ഥയും മറ്റുള്ള അവസ്ഥയുമൊക്കെ നോക്കിയിട്ട് നമ്മുടെ വ്രതരീതി തീരുമാനിക്കുക. എന്തു തന്നെയായാലും ഏകാദശി ദിവസം എത്ര സമയം ഭഗവാനെ പ്രാർത്ഥിക്കാൻ സാധിക്കുമോ, എത്ര സമയം നാരായണ മന്ത്രം ജപിക്കാൻ സാധിക്കുമോ, എത്ര തവണ ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ജപിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും അല്പസമയം റെസ്റ്റ് എടുക്കുന്ന സമയത്തും ഒക്കെ തന്നെ ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഏകാദശി ദിവസം പകലുറക്കം പാടില്ല. പകല് കിടന്ന് ഉറങ്ങരുത്. തല നിറയെ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന് പറയും. കാരണം പണ്ടത്തെ കാലത്ത് തല നിറച്ച് എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു ശീലം ആളുകൾക്കുണ്ടായിരുന്നു. അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ ഉച്ചയൊക്കെ ആകുമ്പോൾ ഒന്ന് ഉറങ്ങാൻ തോന്നും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് എവിടെയാണ് പകലുറങ്ങാൻ സമയം? അപ്പം അത് ചിന്തിച്ചു കൊള്ളുക.
പിന്നെ ഏകാദശിക്ക് നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് പൂർണ്ണമായ നോൺ വെജ് അത് ഒഴിവാക്കണം, അതെല്ലാവർക്കും അറിയാം. പിന്നെ വൈഷ്ണവ വിശ്വാസമനുസരിച്ചിട്ട് ഒരു തരത്തിലുള്ള ധാന്യവർഗങ്ങളും ഉപയോഗിക്കാറില്ല. പക്ഷേ പണ്ട് കാലത്ത് കേരളത്തിലൊക്കെ ഗോതമ്പ് ഉപയോഗിക്കും. ഇപ്പോഴും ഗുരുവായൂർ പോലും ഏകാദശി ദിവസങ്ങളിൽ ഗോതമ്പ് കഞ്ഞി, ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ പൂർണ്ണമായ വൈഷ്ണവ വിശ്വാസമനുസരിച്ചിട്ട് ഒരു തരത്തിലുള്ള ധാന്യങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. അതായത് ഗോതമ്പ്, അരി, പയറ്, പയറുവർഗ്ഗങ്ങൾ, അതായത് ചെറുപയറ്, വൻപയറ്, കടല, റാഗി, ഓട്സ്, തിന, ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ധാന്യങ്ങളും ഉപയോഗിക്കാറില്ല. കപ്പലണ്ടി ഉപയോഗിക്കാം. ബാർലി അതായത് ചൊവ്വരി അത് ഉപയോഗിക്കാം. ചൊവ്വരി പാലിൽ കാച്ചി കുടിക്കാം, അത് വളരെ നല്ലതാണ്. പച്ചക്കറികൾ ധാരാളമായി ഉപയോഗിക്കാം. ഭൂമിക്കടിയിൽ വളരുന്ന പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ അത് ധാരാളമായിട്ട് ഉപയോഗിക്കാം. കപ്പ, കാച്ചിൽ, ചേമ്പ് ഇങ്ങനെയുള്ള പച്ചക്കറികളെല്ലാം തന്നെ ഉപയോഗിക്കാം. വെള്ളരിക്ക, ക്യാരറ്റ് ഇതൊക്കെ ഉപയോഗിക്കാം. പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിക്കാം. അതായത് പാല്, മോര്, വെണ്ണ, തൈര്, നെയ്യ്, പനീർ ഇതൊക്കെ ഉപയോഗിക്കാം. ഉള്ളി, വെളുത്തുള്ളി ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ രണ്ടാമത്തെ ഒരു ചാനലുണ്ട്, അതായത് കൗസ്തുഭം വെജ് ഫുഡ്സ്. നമ്മുടെ ചാനലിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കൗസ്തുഭം വെജ് ഫുഡ്സിൻ്റെ ലിങ്ക്. ഞാൻ ഇതിൻ്റെ താഴെ ആ ലിങ്കും കൂടെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും കിട്ടും. അതിനകത്ത് ഞാൻ കുറച്ച് ഏകാദശി വിഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഏകാദശി പുഴുക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പുഴുക്ക് നിങ്ങൾക്കുണ്ടാക്കി കഴിക്കാം. ചമ്മന്തി അതിൻ്റെ കൂട്ടത്തിലുണ്ടാക്കി കഴിക്കാം. ഇഞ്ചിയൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ചേർത്ത് ചമ്മന്തി നിങ്ങൾക്കുണ്ടാക്കി കഴിക്കാം. വളരെ രുചികരമായ ഒരു പുഴുക്കാണത്. അങ്ങനെ നിങ്ങൾക്കുണ്ടാക്കി കഴിക്കാം. അപ്പോൾ അതൊരു നേരത്തെ ആഹാരമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഏകാദശി ദിവസവും സാധിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ആഹാരം കഴിക്കുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പ് പഴങ്ങളോ എന്തെങ്കിലും കഴിച്ച് നിർത്തുന്നതായിരിക്കും ഉത്തമം. നാമജപം അത് മുടക്കരുത്. ഇനി പ്രധാനമായിട്ടുള്ള മറ്റൊരു സംശയമാണ് ചായ കുടിക്കാൻ സാധിക്കുമോ എന്നുള്ളത്.
നമ്മുടെ നാട്ടിൻ്റെ ഒരു ശീലമനുസരിച്ചിട്ട് പലർക്കും ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും. അപ്പം ചായ കുടിക്കാതെ നിങ്ങൾ ഈ ആഹാരവുമൊക്കെ ഒഴിവാക്കി ഏകാദശി വ്രതം എടുക്കുമ്പോൾ പലർക്കും ഏകാദശി വ്രതം എന്ന് പറയുന്നത് ഒരു വലിയ ബാധ്യത പോലെ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് പോലെ തോന്നും. ഒരിക്കലും നമ്മുടെ വ്രതങ്ങളൊന്നും തന്നെ വലിയ ബുദ്ധിമുട്ടോടു കൂടി പ്രയാസത്തോടു കൂടി ആരും എടുക്കരുത്. അങ്ങനെ എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും എന്ന് തോന്നുന്ന ആളുകൾക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചോളൂ. രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന്. അത് അല്ലാതെ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അങ്ങനെ തോന്നുന്ന ആളുകൾ കുടിക്കണ്ട. അല്ല ബുദ്ധിമുട്ടാണ് എന്ന് നമ്മുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിച്ചോളുക. ഇനി കുടിക്കാതെ ഇരുന്നൊന്ന് നോക്കട്ടെ, തലവേദന എടുക്കുവാണെങ്കിൽ കുടിക്കാം അങ്ങനെ ചിന്തിക്കുകയൊന്നും വേണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടായിരിക്കും. തലവേദന എടുക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള പരീക്ഷണത്തിനൊന്നും പോകണ്ട. അളവൊന്ന് കുറച്ച് കുടിച്ച് നിങ്ങളുടെ വ്രതം ഭംഗിയായിട്ട് എടുത്തു പോവുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം നിങ്ങൾ എപ്പോഴും ആലോചിക്കണം, ആഹാരത്തിനല്ല പ്രാധാന്യം കൂടുതൽ, നാമജപത്തിനാണ് പ്രാധാന്യം കൂടുതൽ എന്ന് ഓർക്കുക. ഇനി മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് പഴമാണ് കഴിക്കുന്നത്, അതല്ലെങ്കിൽ ഏകാദശി പുഴുക്കാണ് കഴിക്കുന്നത് എന്ന് വിചാരിക്കുക. എന്ത് നമ്മൾ കഴിച്ചാലും അതിൻ്റെ ഒരു പങ്കെടുത്ത് വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം, ഇപ്പോൾ പുഴുക്കാണെങ്കിൽ അതിനകത്തുനിന്ന് ഒരു തവി പുഴുക്ക് നല്ല നമുക്ക് ഭഗവാന് നൈവേദ്യമായി സമർപ്പിക്കുന്ന പാത്രത്തിലോ ഇലയിലോ ഭഗവാന്റെ മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് അത് പിന്നെ നമ്മൾ അവിടെ നിന്നും എടുത്ത് നമ്മുടെ എല്ലാ പുഴുക്കിൻ്റെയും കൂട്ടത്തിൽ ചേർത്ത് നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാവൂ. പഴമാണെങ്കിലും ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. എന്ത് കഴിച്ചാലും അത് നൈവേദ്യമായി സ്വീകരിക്കണം എന്നാണ് വിശ്വസിക്കുന്നത്. അക്കാര്യം കൂടി ഒന്ന് പ്രത്യേകം ഓർത്തുകൊള്ളുക. അതിനുശേഷം പരമാവധി സമയം നാമം ജപിച്ചിരിക്കുക. ആരോടും വഴക്കുണ്ടാക്കരുത്. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. എല്ലാം നല്ലതായി നടക്കുന്നു, എല്ലാ കാര്യങ്ങളും നല്ലതായി വരുന്നു എന്ന് മനസ്സുകൊണ്ട് വിശ്വസിക്കുക. പിറ്റേ ദിവസം പാരണ വീടണം. ഈ പാരണ വീടുക എന്ന് പറഞ്ഞാൽ വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് നമ്മൾ അങ്ങ് പാരണ വീടുകയല്ല വേണ്ടത്. ഓരോ സ്ഥലങ്ങളിലും പാരണ വീടുന്നതിന് പ്രത്യേകം പ്രത്യേകം സമയങ്ങളുണ്ട്. നമ്മൾ എല്ലാ തവണയും ഏകാദശി വീഡിയോ ഇടുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിലെയും പാരണ വീടേണ്ടുന്ന ആ സമയം കൂടി പറയാറുണ്ട്. ആ സമയം നിങ്ങൾ കുറിച്ചെടുത്ത് വെക്കുക. എന്നിട്ട് ആ സമയത്ത് ഒന്നുകിൽ ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്നും തീർത്ഥം സേവിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാം. അതല്ല, വീട്ടിലാണെങ്കിൽ ഭഗവാന് ഒരു നെയ്വിളക്ക് ഒക്കെ സമർപ്പിച്ച്, അതല്ലെങ്കിൽ വിളക്കാണെങ്കിൽ പോലും 5 തിരിയിട്ട് വിളക്ക് തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭദ്രദീപമാണ്. മഹാലക്ഷ്മിക്ക് അങ്ങേയറ്റം ഇഷ്ടമാണ്. നെയ്ദീപമാണെങ്കിൽ വിശേഷിച്ച് പിന്നെ പറയുകയേ വേണ്ട. ഭഗവാന് പൂക്കളൊക്കെ സമർപ്പിച്ച് വീട്ടിലാണെങ്കിൽ ഭഗവാന് എന്തെങ്കിലും ഒരു നൈവേദ്യം, പഴമായിക്കോട്ടെ പായസമായിക്കോട്ടെ എന്തെങ്കിലും ഒരു നൈവേദ്യം നമുക്ക് പറ്റുന്നത് അത് സമർപ്പിച്ച് നാമം ജപിച്ച് ഈ പാരണാ സമയത്തിനുള്ളിൽ, അതായത് 6 മണി മുതൽ 10 മണി വരെയാണ് പാരണാ സമയം എന്ന് കണക്കാക്കുക. ഇപ്പം ഇത്തവണത്തെ ഏകാദശിയിൽ കേരളത്തിൽ 24-ാം തീയതി രാവിലെ 6:02 മുതൽ 10:14 വരെയാണ്. അപ്പം ആ സമയത്തിനുള്ളിൽ 10:14 മുമ്പായിട്ട് നാമമൊക്കെ ജപിച്ച് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് ഭഗവാന് പ്രസാദമായി സമർപ്പിച്ചിരുന്ന ആ പ്രസാദം, അതുപോലെ കിണ്ടിയിൽ നമ്മൾ സമർപ്പിച്ചിരുന്ന ജലം, അതൊക്കെ പ്രസാദമായി സ്വീകരിക്കുക. ആ ജലം തീർത്ഥമായി സ്വീകരിച്ച് എന്താണോ നമ്മൾ പ്രസാദമായി വെച്ചത് ആ പ്രസാദം കഴിച്ച് ഈ 10:14 നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കുക. ഓരോ ഏകാദശിക്കും പാരണാസമയത്തിന് വ്യത്യാസമുണ്ട്, സ്ഥലങ്ങൾക്കനുസരിച്ചിട്ടും വ്യത്യാസമുണ്ട്. അത് എല്ലാ വീഡിയോയിലും കൃത്യമായി ഞാൻ പറയാറുണ്ട്, അത് കേട്ടാൽ മതി. ഇനി ഏകാദശിക്ക്, ഓരോ ഏകാദശിക്കും ഓരോ കഥയുണ്ട്. ആ കഥ കേൾക്കണം എന്നാണ് പറയുന്നത്, ആ കഥ മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. ഓരോ ഏകാദശിയുടെയും വീഡിയോയുടെ കൂടെ ഞാൻ ഏകാദശിയുടെ വ്രതകഥ പറയാറുണ്ട്. ആ കഥ നിങ്ങൾ കേൾക്കുക. ഏകാദശി ദിവസം വീണ്ടും ഒന്നും കൂടി കേൾക്കാൻ സാധിക്കുന്നെങ്കിൽ അത് ഏറ്റവും ഉത്തമം. അന്നൊന്നും കൂടി കേൾക്കുക. അതല്ലെങ്കിൽ ആ കഥ മനസ്സിലാക്കി വെച്ചിട്ട് പാരണാ സമയത്ത്, അങ്ങനെയാണ് ഉത്തരേന്ത്യയിലൊക്കെ ആളുകൾ ചെയ്യുന്നത്, പാരണാ സമയത്ത് ഈ കഥ പറയും. അവർ പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, നാമം ജപിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കഥ കൂടി അവർ പറയും. കഥ ആ സമയത്ത് നിങ്ങൾക്ക് തന്നെത്താനെ പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ നാമജപം ഒക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് അണയ്ക്കുന്നതിന് മുമ്പ്, അതായത് ഈ പാരണാ സമയത്തിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ എടുത്തിട്ട് അത്രയും ഭാഗം, അതായത് ആ കഥ പറയുന്ന ആ ഭാഗം മാത്രം നിങ്ങളൊന്ന് കേൾക്കുക. അല്ലെങ്കിൽ അതിൻ്റെ തലേദിവസം നിങ്ങൾ കേട്ട് ഒന്ന് മനസ്സിലാക്കി പഠിച്ചു വെക്കുക, എന്നിട്ട് പറയുക. അതിന് സാധിക്കാത്തവർ ആ സമയത്ത് ഈ കഥയൊന്ന് പ്ലേ ചെയ്ത് കേട്ടാലും മതി. എങ്ങനെയായാലും ആ കഥ ഏകാദശി ദിവസവും പാരണാ സമയത്തും ഈ രണ്ട് സമയങ്ങളിലും ഒന്നുകൂടി ഒന്ന് ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി പാരണ വീടിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഇത്തവണ ശനിയാഴ്ചയാണ് പാരണ വീടുന്നത്, 24-ാം തീയതി. പാരണ വീടിക്കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും മീൻ കടയിലേക്ക് ഓടരുത്. അന്നും കൂടി നോൺ വെജ് ഒഴിവാക്കി ഇരിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. അതായത് അരിഭക്ഷണം 3 നേരം കഴിക്കാം, അതിൽ തെറ്റില്ല. പക്ഷേ നോൺ വെജ് ഒഴിവാക്കിയാൽ അങ്ങേയറ്റം ഉത്തമമാണ്. മിക്കപ്പോഴും ഏകാദശിയുടെ പാരണ വീടിയ ആ ദിവസം പ്രദോഷമായിരിക്കും. പ്രദോഷത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് പ്രദോഷം. മിക്കപ്പോഴും ഏകാദശിയുടെ പിറ്റേ ദിവസം പ്രദോഷമായിരിക്കും. അതുകൊണ്ട് തന്നെ അന്നും കൂടി നോൺ വെജ് ഒഴിവാക്കാൻ സാധിക്കുന്നെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. അപ്പം 3 ദിവസം അടുപ്പിച്ച് നോൺ വെജ് ഒഴിവാക്കുക, ഭക്ഷണത്തിൽ നിയന്ത്രണങ്ങൾ പാലിക്കുക. ഇനിയൊരു ചോദ്യം വരുന്നത്, പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പുല, ബാലായ്മ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കാമോ? അനുഷ്ഠിക്കാം. പക്ഷേ നിങ്ങൾക്ക് ചില നിയന്ത്രണങ്ങളുണ്ട്. എന്തെന്നാൽ ഏകാദശിയുടെ തലേ ദിവസം നിങ്ങൾ രാവിലെ കുളിക്കുന്നു, വ്രതം പറഞ്ഞിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നു, നാമം ജപിക്കുന്നു. നാമം ജപിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മുറിയിലിരുന്നാണ് നാമം ജപിക്കുന്നത്. അതല്ലെങ്കിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ നാമം ജപിക്കുന്നു. എന്ത് നാമം ജപിക്കാം? ഹരേ കൃഷ്ണ എന്ന നാമം ജപിക്കാം, നാരായണ നാരായണ എന്ന് ജപിക്കാം. അതിനുശേഷം 2 നേരം കുളിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, സാധാരണ വ്രതത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ. പക്ഷേ വിളക്ക് കത്തിക്കുകയോ ക്ഷേത്രത്തിൽ പോവുകയോ ചെയ്യുന്നില്ല. പിറ്റേ ദിവസം രാവിലെ, അതായത് ഏകാദശി ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലെ കുളിക്കുന്നു, വീണ്ടും നമ്മുടെ മുറിയിലിരുന്ന് നമ്മൾ നാമം ജപിക്കുന്നു. ഏകാദശിക്ക് നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കുമോ കഴിക്കാതിരിക്കുമോ, എങ്ങനെയാണോ നിങ്ങൾ എടുക്കുന്നത് അതുപോലെ ചെയ്യുക. പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഉപവസിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ചിലപ്പോൾ ഗ്യാസൊക്കെ കയറും. അപ്പം അതിന് പറ്റുന്ന ആഹാരങ്ങൾ കഴിച്ച് ഇരിക്കുക. വൈകുന്നേരം വീണ്ടും കുളിക്കുക, നമ്മുടെ മുറിയിലിരുന്ന് നാമം ജപിക്കുക. പിറ്റേ ദിവസം രാവിലെ എങ്ങനെ പാരണ വീടും? വിളക്ക് തെളിയിക്കാതെ എങ്ങനെ പാരണ വീടും? നിങ്ങൾ വിളക്കൊന്നും തെളിയിക്കേണ്ട. രാവിലെ കുളിക്കുക, നിങ്ങളുടെ മുറിയിലിരുന്ന് പതിവ് പോലെ നാമം ജപിക്കുക. ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഏകാദശി വ്രതം ഭംഗിയായി എടുക്കുവാൻ സാധിച്ചതിലുള്ള നമ്മുടെ നന്ദി ഭഗവാനോട് പറയുക. അതിനുശേഷം ഈ പാരണാ സമയത്തിനുള്ളിൽ തന്നെ ഒരു ഗ്ലാസ് ചൂട് വെള്ളം കുടിച്ച്, അതായത് തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ച് ആറിയ വെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളമോ എങ്ങനെയാണോ ശുദ്ധമായ വെള്ളം കുടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏകാദശി ദിവസങ്ങളിലും ഏകാദശിയുടെ പിറ്റേ ദിവസമായ മഹാദ്വാദശി ആ ദിവസവും, അതായത് ഇത്തവണ നോക്കുമ്പോൾ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും തുളസി പറിക്കാൻ പാടില്ല, തുളസിയില നുള്ളാൻ പാടില്ല. കാരണം ദേവി ഏകാദശിയിലാണ്. അക്കാര്യം പ്രത്യേകമായി ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സമയമാണ് ഏകാദശിയെ സംബന്ധിച്ചിടത്തോളം ഹരിവാസര സമയം. ഹരിവാസര സമയം എന്ന് പറയുന്നത് വൈകുണ്ഠപതിയായ ശ്രീഹരിയും മഹാലക്ഷ്മിയും ഒരുമിച്ച് ഭൂമിയിൽ അവരുടെ സാന്നിധ്യം കൂടുതൽ കാണപ്പെടുന്ന ഏറ്റവും അത്യുത്തമമായ സമയമാണ് ഹരിവാസര സമയം. ഇത്തവണത്തെ ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് മെയ് മാസം 23-ാം തീയതി, അതായത് ഏകാദശി ദിവസം, അന്ന് വെളുപ്പിനെ 5 മണി മുതൽ 5 മണി 11 മിനിറ്റ് മുതൽ 5 മണി 11 മിനിറ്റ് മുതൽ പിറ്റേ ദിവസം, അതായത് 24-ാം തീയതി വെളുപ്പിനെ 3 മണി 42 മിനിറ്റ് വരെയാണ്. അതായത് 23-ാം തീയതി വെളുപ്പിനെ 5 മണി 11 മിനിറ്റ് മുതൽ 24-ാം തീയതി വെളുപ്പിനെ 3 മണി 42 മിനിറ്റ് വരെയാണ്. ഈ സമയത്ത് ഭക്തര് ചിലരൊക്കെ ആഹാരം പോലും കഴിക്കാതെ ഉപവസിച്ചിരുന്ന് ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ പലർക്കും ഇപ്പം ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണ്, അങ്ങനെയൊന്നും ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊന്നും ചിലർക്കൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ ചെയ്യുക, സാധിക്കാത്തവർ ഈ സമയം മനസ്സിലാക്കി പരമാവധി സമയം പരമാവധി തവണ ഈ സമയത്ത് നാമജപത്തിൽ ഏർപ്പെടുക. ഏറ്റവും പുണ്യകരമായ സമയങ്ങളാണ്. അതായത് ഈ ഏകാദശി പകല് സന്ധ്യ കഴിഞ്ഞിട്ട് ഒക്കെ തന്നെ നിങ്ങൾ കിടന്നുറങ്ങുന്ന ആ സമയം വരെ, എഴുന്നേൽക്കുമ്പോൾ മുതൽ കിടക്കുന്നത് വരെ നിങ്ങൾ ഇത്തവണത്തെ ഏകാദശിയിൽ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. അത് തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സാധാരണയായി ഏകാദശിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു കൊള്ളുക, നമുക്കതിന് മറുപടി പറയാം. ഇങ്ങനെയാണ് എനിക്ക് എൻ്റെ ആചാര്യന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വൈഷ്ണവ സങ്കല്പമനുസരിച്ചിട്ട് ഇങ്ങനെ ഏകാദശി വ്രതം എടുക്കാനാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഏറ്റവും വലിയ വൈഷ്ണവ സംഘടനയായ ഇസ്കോൺ പിന്തുടരുന്ന രീതിയിലാണ് ഞാൻ ഏകാദശി വ്രതം എടുക്കുന്നത്. അവിടെ ഇങ്ങനെയാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അവിടെ സാധാരണ ഉപവസിക്കാറില്ല ഭക്തജനങ്ങൾ, ഉപവസിക്കുന്നവരുമുണ്ട്. ഉപവസിക്കുന്ന കാര്യം ഞാൻ അവിടെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു തന്നത്, ഇന്നത്തെ ഈ വലിയ തിരക്കുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും അതിന് സാധിച്ചു എന്ന് വരില്ല. ഒരുപാട് രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള വലിയ നിയമങ്ങൾ കൊണ്ടുവന്നാൽ ഒരിക്കലും ഭഗവാനിലേക്ക് അടുക്കുവാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയാണ്. എല്ലാവരും ഭഗവാനിലേക്ക് അടുക്കണം, എല്ലാവരും ഏകാദശി വ്രതങ്ങൾ എടുക്കണം. എല്ലാവരെയും ചേർത്ത് വെക്കുന്നതാണ് ഈശ്വരൻ. ഈശ്വരൻ സ്നേഹമാണ്. എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ആഹാരത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത് പ്രാർത്ഥനയ്ക്കാണ്. ഇപ്പോൾ ഷുഗർ, ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആളുകൾ ധാരാളമാണ് നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് ഭക്ഷണം കഴിക്കാതെ ഏകാദശി വ്രതങ്ങൾ എടുക്കാൻ സാധിക്കുകയില്ല. ഉപവാസം നിർബന്ധമാണ് എന്ന് പറയുമ്പോൾ അവർ എന്ത് ചെയ്യും? വ്രതമെടുക്കാതെ പുറകോട്ട് മാറും. അതാർക്ക് തന്നെയാണ് ദോഷം? അവരവർക്ക് തന്നെയാണ് ദോഷം. അപ്പൊ അവരെന്താണ് ചിന്തിക്കുന്നത്? എനിക്കതിനൊന്നും സാധിക്കില്ല, എൻ്റെ സാഹചര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരും ഭഗവാനിൽ നിന്നും അകന്നകന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അങ്ങനെയാകരുത്. ഈശ്വരനോടുള്ള പ്രാർത്ഥനയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഭക്ഷണത്തിൽ നിയന്ത്രണങ്ങൾ പാലിച്ചാൽ മതി. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച്, നമ്മുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ചിട്ട്, മറ്റു സാമൂഹിക സ്ഥിതിക്കനുസരിച്ചിട്ട് നമ്മുടെ ആഹാരത്തിൽ മിതത്വം പാലിച്ചുകൊണ്ട് എല്ലാവരും, എല്ലാ ഹൈന്ദവ വിശ്വാസികളും ഒരു മാസത്തിലെ 2 ഏകാദശി വ്രതങ്ങളും എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സ്ഥിരമായി ഏകാദശി വ്രതം ഇതേപോലെ എടുത്തു ശീലിച്ചാൽ നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾക്ക് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, എനിക്കറിയാവുന്നതുപോലെ പറഞ്ഞു തരാം. നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.